Hi all, welcome to Blasters Arena. Kerala Blasters ഇത്തവണ തങ്ങളുടെ ടീമിനകത്ത് വലിയ അഴിച്ചുപണികളാണ് നടത്തിയത്. ആറ് വിദേശ താരങ്ങളെയും പറഞ്ഞു വിട്ടു. അതിൽ നോവയും ലൂണയും ലോൺ അടിസ്ഥാനത്തിലായിരുന്നു. നോവ തിരിച്ചു വരില്ല എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ലൂണയുടെ കാര്യം ഈ സീസണിന് ശേഷം മാത്രമാണ് തീരുമാനിക്കുക. പുതിയതായി കൊണ്ട് അഞ്ച് വിദേശ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ ഇന്ത്യൻ താരങ്ങളായ ഐമൻ, അസ്ഹർ, നോറ എന്നിവരെയെല്ലാം കൈവിട്ടിരുന്നു. അമേ റണവാഡയെ മോഹൻ ബഗാന് കൈമാറുകയും ചെയ്തിരുന്നു. അങ്ങനെ കാര്യമായ മാറ്റങ്ങൾ ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് വരുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് കൈവിട്ടത്? അതിനുള്ള മൂന്ന് കാരണങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ അഭിക് ചാറ്റർജി ഇപ്പോൾ വിശദീകരിച്ചിട്ടുണ്ട്. സ്ക്വാഡ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: സ്ക്വാഡ് സൈസ് ഇരുപത്തിമൂന്ന് താരങ്ങൾ മുതൽ ഇരുപത്തിയഞ്ച് താരങ്ങൾ വരെ ആയിരിക്കും. റിസർവ് ടീമിൽ നിന്നും സീനിയർ ടീമിലേക്കുള്ള കൺവേർഷൻ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് പ്രധാനമായും താരങ്ങളെ ക്ലബ്ബ് ഒഴിവാക്കിയത്. ഒന്നാമത്തെ കാരണം അത് പരിശീലകന്റെ തീരുമാനപ്രകാരമാണ്. അതായത് ചില താരങ്ങളെ പരിശീലകന് ആവശ്യമില്ല, അതുകൊണ്ടാണ് ഒഴിവാക്കിയത്. രണ്ടാമത്തേത് സാലറി കട്ട് എടുക്കാൻ വിസമ്മതിച്ച താരങ്ങൾ. അതായത് നിലവിലെ അവസ്ഥ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് തന്നെ താരങ്ങളോട് സാലറി കട്ട് എടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിനെ വിസമ്മതിച്ച താരങ്ങളെ ക്ലബ്ബ് ഒഴിവാക്കിയിട്ടുണ്ട്. മൂന്നാമത്തെ കാരണം അത് കരിയർ പ്രോഗ്രഷൻ ചോയ്സ് ആണ്. അതായത് മറ്റേതെങ്കിലും ക്ലബിലേക്ക് മെച്ചപ്പെട്ട അവസരത്തിനും അതുപോലെ തന്നെ മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതിക്കും വേണ്ടി പോയവർ, അത്തരത്തിലുള്ള താരങ്ങൾക്ക് തടസ്സമായി കൊണ്ട് Kerala Blasters നിലകൊണ്ടിട്ടില്ല. അതായത് മറ്റെവിടേക്കെങ്കിലും പോകണമെന്ന് ആഗ്രഹിച്ച താരങ്ങൾക്ക് മുന്നിൽ ഒരിക്കലും തങ്ങൾ തടസ്സമായിട്ടില്ല എന്ന കാര്യം കൂടി Kerala Blasters സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് മൂന്ന് കാരണങ്ങളായിക്കൊണ്ട് വരുന്നത്. ഇതുകൊണ്ടാണ് ഈ താരങ്ങളെയെല്ലാം ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഴിവാക്കിയിട്ടുള്ളത്. ഏതായാലും പുതിയ വിദേശ താരങ്ങളെ കൊണ്ടുവന്നത് ആശ്വാസം നൽകുന്ന കാര്യമാണ്. മറ്റൊരു വിദേശ താരത്തെ കൂടി സൈൻ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Kerala Blasters ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.